ദുആ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം ദുആയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ടീം ആരാണ്? അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്ന ടീം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. സുന്നികളാണ് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നവർ. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് ദുആ, അള്ളാഹുവിനോടുള്ള ദുആയോട് വലിയ മടുപ്പാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ വെറുപ്പാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമുക്കെപ്പോഴും നിങ്ങൾ കേട്ടു, ഇന്നേ വരെ ഒരു പുത്തൻവാദി, ഒരു മുജാഹിദി, ഒരു ജമാഅത്ത് ഇസ്ലാമികർ ദുആ സമ്മേളനം നടത്തി നിങ്ങളാരോ കേട്ടിനോ? അങ്ങനെ ഉണ്ടാവൂല. അവർക്ക് നടത്താൻ കഴിയൂല അള്ളാഹിനോട് ദ്വാരക്കുന്നൊരു സമ്മേളനം നടത്താൻ. അപ്പൊ അവർക്കൊരു കുറവ് പോലെയാണ്. അപ്പുറം യുക്തിവാദിയുണ്ട്, അപ്പുറം നിരീശ്വരവാദിയുണ്ട്, അപ്പുറം മതവിരോധിയുണ്ട്, അപ്പുറത്ത് അങ്ങനത്തെ കുറേ ടീമുണ്ടല്ലോ. അവരെ മുമ്പിൽ നമുക്കൊരു മോശമാവോ പഠിച്ചവനോട് ഇങ്ങനെ ഒന്നിച്ച് പറയുമോ എന്നുള്ള ഒരു നാണക്കേടാണ് അവർക്ക്. കാരണം അള്ളാഹുവിനോട് ദ്വാരക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല അവർക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് അവരിങ്ങനെ പറയും, ഉദൂനി അസ്തജിബ് ലക്കും. എന്തു ഉദൂനി അസ്തജിബ് ലക്കും? ദ്വാരക്കാത്തവൻ ഇത് ഓതിയിട്ടെന്താ കാര്യം? ഉദൂനി അസ്തജിബ് ലക്കും എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണ്. എന്നോട് നിങ്ങൾ ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. അത് തന്നെ മൂഖിനം ബിൽ ഇജാബ. ഇജാബത്ത് അള്ളാഹ് ഉത്തരം തരുമെന്ന് ഉറപ്പിച്ചിട്ട് ചോദിക്കണം. അള്ളാഹുവിനെ പറ്റി നല്ലതേ വിചാരിക്കാം. അപ്പൊ അൽഹംദുലില്ലാഹ്, നമ്മുടെ ദിക്ർ ഹൽഖയുടെ സദസ്സുകൾ ദുആന്റെ സദസ്സാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് ദുആ ചെയ്യുന്ന ആളുകൾ രാവിലെയും വൈകുന്നേരവും ഏത് സമയത്തും ദുആ ചെയ്യുന്ന ആളുകൾ, അവരുടെ കൂടെ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങൾ ബന്ധാക്കി വെക്കണം. ഇന്ന് നമ്മൾ ഓതിയ സൂറത്തുൽ കഹ്ഫിലുള്ള ആയത്താണ്. വസ്ബിർ നഫ്സക, നിങ്ങളുടെ ശരീരത്തെ ബന്ധാക്കി വെക്കണം. മഅല്ലദീന യദ്ഊന റബ്ബഹും, റബ്ബിനോട് ദുആ ചെയ്യുന്ന ആളുകളുടെ കൂടെ. അപ്പോ കൂട്ടമായി ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, അവരെ കൂടെ നമ്മളും ഇരിക്കണം, നമ്മളും ദുആ നടത്തണം എന്നാണ് ഖുർആൻ പറയുന്നത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അവർ അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിക്കുന്നു, വേറെ ചൂഷണങ്ങളോ കാര്യലാഭങ്ങളോ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പത്രത്തിൽ പേര് വരലോ ചാനലിൽ കാണലോ അതൊന്നും അവരെ ലക്ഷ്യമല്ല. യുരീദൂന വജ്ഹഹു, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് റബ്ബിനോട് ദുആ ചെയ്യുന്ന ആളുകൾ, അവരുടെ കൂടെ നിങ്ങളെ ശരീരവും നിങ്ങൾ ബന്ധാക്കി വെക്കണം. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ.
ദുന്യാവിന്റെ ജീവിതത്തിന്റെ ആഡംബരങ്ങളും അതിന്റെ മോടിയും കണ്ടിട്ട് നിങ്ങളാരും ആ ദുആ ചെയ്യുന്ന സദസ്സിൽ പങ്കെടുക്കാതെ, ദുആ നടത്തുന്നവരുടെ കൂടെ ഇരിക്കാതെ നിങ്ങളാരും നിങ്ങളെ ദൃഷ്ടി തിരിച്ചു കളയരുത്, നിങ്ങൾ മാറിപ്പോകരുത് എന്ന് ഖുർആൻ പ്രത്യേകം പറയാണ്. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിന്റെ ചിന്തകളുള്ളവർക്ക് ദുആന്റെ സദസ്സിൽ പങ്കെടുക്കാൻ ഭാഗ്യം കുറയും. ആഖിറത്തിന്റെ ചിന്തയുള്ളവർക്ക് ദുആയിൽ പങ്കെടുക്കാൻ ഭാഗ്യം വർദ്ധിക്കും. തുരീദൂന, അതാ അല്ലാഹ് പ്രത്യേകം പറയാണ്, വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഇ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മളെ ഓർക്കുന്നതിൽ നിന്നും നമ്മളെ ദിക്റിന് തൊട്ടും ഹൃദയത്തെ അതാ തുറന്നു കൊടുക്കാതെ ഹൃദയം പൂട്ടിക്കളഞ്ഞ, ഹൃദയത്തെ അശ്രദ്ധമാക്കിയ ചില കക്ഷികളുണ്ടിവിടെ. അവരെ ഒരിക്കലും നിങ്ങൾ അനുസരിക്കാൻ പാടില്ല. വലാ തുതിഇ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. അവർ തടിയിച്ചയെ ഭയപ്പെട്ടവരാണ്, അവർ അവരുടെ കാര്യം അതിരുവിട്ട് കടന്നതാണ് എന്ന് ഖുർആൻ ദുആക്കും ദിക്റും പങ്കെടുക്കാത്ത കക്ഷികളെ സംബന്ധിച്ച് പ്രത്യേകമായി പറഞ്ഞതായി നമുക്ക് സൂറത്തുൽ കഹ്ഫിൽ കാണാം. ദിക്റിന്റെ സദസ്സ് അത് വലിയ സംഗതിയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്ന വളരെ ബർക്കത്തുള്ള മലക്കുകൾ വന്ന് പങ്കെടുക്കുന്ന സദസ്സാണ് ദിക്റിന്റെ സദസ്സ്. അതുകൊണ്ട് ദിക്റിന്റെ സദസ്സിന് വലിയ പരിഗണന കൊടുക്കണം, ദുആന്റെ സദസ്സിന് വലിയ പരിഗണന കൊടുക്കണം എന്ന് ഞാൻ ഈ സമയത്ത് ഉണർത്താണ്.